ശക്തമായ മഴ പെയ്തപ്പോൾ Phlox Beauty തൈകളെല്ലാം നാമാവശേഷമായി പോയെന്നാണ് കരുതിയിരുന്നത്. പെട്ടെന്ന് തന്നെ ഇറത്തേക്ക് മാറ്റി, അധികം മഴയില്ലാത്ത, മഴ പാറൽ മാത്രമേ കൊള്ളുള്ളൂ അങ്ങനത്തെ സ്ഥലത്താണ് വെച്ചിരിക്കണേ. അപ്പോൾ കുറേശ്ശെ ജീവൻ വെച്ച് വന്ന മാതിരിയുണ്ട്. കൂടാതെ ചെറിയ തൈകൾ പുതിയത് വന്ന് കാണുന്നുണ്ട്. അത് അന്ന് മുളയ്ക്കാതിരുന്നിട്ട് പിന്നീട് മുളച്ച Phlox Beauty തൈകളാണോ അതോ വേറെ കളകളാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പം അത്യാവശ്യം 5-8 ചെടികളുണ്ട് ഇതിനകത്ത്. കുറേശ്ശെ കുറേശ്ശെ വളർന്നു വരുന്നുമുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് നന്നായി വളർന്നു വന്നിട്ട് വേണം പൂവിടുമോ നോക്കാൻ. പൂവിട്ടിട്ട് വേണം Phlox Beauty പൂക്കളുടെ ഭംഗി എങ്ങനെയുണ്ടെന്ന് അറിയാൻ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ, ചിത്രങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയതാണ്. മുമ്പ് പലതവണ നട്ടു നോക്കിയെങ്കിലും എല്ലാം ഒന്നും മുളച്ചേനില്ല. അപ്പോൾ പിന്നെ ഇത്തവണയാണ് ആദ്യമായിട്ട് മുളച്ച് കിട്ടിയത്. തുടക്കത്തിൽ ഒരുപാട് തൈകളുണ്ടായിരുന്നു, ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കാണാണ്ടായി. പിന്നെ മഴയും കൂടെ പെയ്തപ്പോൾ എല്ലാം കംപ്ലീറ്റ് പോയെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കുറച്ച് വരുന്നുണ്ട്. ഇനി കളകളാവില്ല എന്ന് വിചാരിക്കട്ടെ. കണ്ടിട്ട് ഇവിടെയൊന്നുള്ള സാധാരണ കളകളുടെ ഷേപ്പല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി Phlox Beauty നശിച്ചു പോയിട്ട് കളകൾ പൊങ്ങി വരണമല്ല എന്ന് കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.